ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമ്മുടെ പുതിയൊരു, നമ്മൾക്കറിയാം നമ്മൾ ബെനിഫിഷ്യറി വാക്സിനേഷൻ നമ്മൾ കുറേ ആളുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറേ ടീച്ചേഴ്സ് ഇപ്പോഴും പെൻഡിങ് ആയിട്ട് അവിടെ വയ്ക്കുന്നുണ്ട്. നമ്മൾ ഹൗസ് വിസിറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബെനിഫിഷ്യറിയുടെ വാക്സിനേഷൻ എന്ന് പറയുന്നത്, കുത്തിവയ്പ്പ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരുപാട് ടീച്ചർമാരത് ഓവർ ഡ്യൂ എന്നൊരു സെക്ഷനിലേക്ക്, അതായത് ആ വാക്സിനേഷൻ എടുക്കേണ്ട സമയത്ത് എടുക്കാതെ അത് ഓവർ ഡ്യൂ ആയിട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷം ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഓവർ ഡ്യൂ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കുത്തിവയ്പ്പിൻ്റെ ടൈം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കത് പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് വരാതെ കൃത്യമായ സമയത്ത് തന്നെ നമുക്ക് വാക്സിനേഷൻസ് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രൈവ് നമ്മളോട് ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഓർഡർ വന്നിരിക്കുന്നത് എങ്ങനെയാണ് കണ്ടില്ലേ, അതായത് പോഷൻ 2.0-ൻ്റെ സേവനം ഒന്നാണ് കൃത്യമായ സമയങ്ങളിൽ പ്രതിരോധ കുത്തിവയ്പ്പ് ഉറപ്പുവരുത്തുക. ഈ പദ്ധതിയിൽ സുഗമമായ നടത്തിപ്പിനായി പോഷൻ ട്രാക്കർ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നിലവിലുണ്ട്. അപ്പോൾ അതിൽ 2025 മാർച്ച് മാസത്തിലെ റിപ്പോർട്ടിൽ ഈ പറയുന്ന വാക്സിനേഷൻ കുത്തിവയ്പ്പ് എടുത്തായിട്ട് കാണുന്നില്ല എന്നാണ് പറയണത്. അപ്പോൾ എന്ത് ചെയ്യണം, എല്ലാ അംഗനവാടി ജീവനക്കാരും അമ്മയും കുഞ്ഞും കാർഡിൽ രേഖപ്പെടുത്തിയ വാക്സിനേഷൻ വിവരങ്ങൾ കണ്ട, അമ്മയും കുഞ്ഞും കാർഡിൽ രേഖപ്പെടുത്തിയ വാക്സിനേഷൻ വിവരങ്ങൾ കൃത്യമായി പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷനിൽ 30/4 ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ രേഖപ്പെടുത്താനാണ് പറയണത്. അപ്പോൾ അതിൽ ഗർഭിണി കുട്ടികൾ വിവരങ്ങളാണ് വാക്സിനേഷൻ വിവരങ്ങൾ എൻട്രി ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അമ്മയും കുഞ്ഞും കാർഡിൽ രേഖപ്പെടുത്തി വാക്സിനേഷൻ വിവരങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷനിൽ നിങ്ങൾ എൻട്രി ചെയ്യണം. അപ്പോൾ അത് ചെയ്യാനായിട്ടുള്ള ഒന്ന് രണ്ട് മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളെ പോഷൻ ട്രാക്കറിൻ്റെ ഹോമിനകത്ത് പോയി കഴിഞ്ഞ് ഇതുപോലെ ബെനിഫിഷ്യറി വാക്സിനേഷൻ എന്ന് പറഞ്ഞൊരു ഇത് കാണാനായിട്ട് പറ്റും. അപ്പം നമുക്കത് എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത്, ഈ ഓർഡർ പ്രകാരം എങ്ങനെ നമുക്ക് വാക്സിനേഷൻ കൃത്യമായി രേഖപ്പെടുത്താം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാം, പൂർണ്ണമായിട്ട് വീഡിയോ കണ്ട് ശേഷം ചെയ്യുക. കാരണം നിങ്ങൾക്ക് അല്ലെങ്കിൽ തെറ്റുമായിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്തിട്ട് കാര്യമല്ലോ. കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്ന പോലെ നിങ്ങൾ വാക്സിനേഷൻ വിവരങ്ങൾ എൻ്റർ ചെയ്യണം. അപ്പം ഇനി എങ്ങനെയാണ് നമുക്കത് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ നോർമലി നിങ്ങൾ ഓപ്പൺ ആക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഓപ്പൺ ആക്കുക. പോഷൻ ട്രാക്കറിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന എല്ലാ ദിവസവും ചെയ്യുന്ന പ്രവർത്തനം അതുപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഹോമിനകത്ത് വരുമ്പോൾ താഴെ നിങ്ങൾക്ക് ബെനിഫിഷ്യറി വാക്സിനേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. കണ്ട, ബെനിഫിഷ്യറി വാക്സിനേഷൻ ഇവിടെ കണ്ടില്ലേ, സ്റ്റോക്ക് രജിസ്റ്റർ താഴെയായിട്ട് ബെനിഫിഷ്യറി വാക്സിനേഷൻ എന്ന് കാണാം. അതൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ ഓരോ കാറ്റഗറി വരുന്നുണ്ട്. കണ്ട, പ്രഗ്നൻറ്റ് വുമണ്ട് വരുന്നുണ്ട്, ചിൽഡ്രൻ തന്നെ 0 to 6 മന്തിൻ്റെ വരുന്നുണ്ട്, 6 month to 3 year വരുന്നുണ്ട്, 3 to 6. അപ്പോൾ ഈ ഒരു 4 കാറ്റഗറിക്കാണ് നമുക്ക് എന്ത് വരുന്നത്, വാക്സിനേഷൻ ഓരോ സമയങ്ങളിൽ എടുക്കുന്നത്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആ PM-നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കാണിക്കും.
മനസ്സിലായി? ഇതിനിപ്പോൾ നിങ്ങൾ ഓവർ ഡ്യൂ എടുക്കുന്നുണ്ട് കണ്ട, ഒരാൾ ഓവർ ഡ്യൂ ആണ് കണ്ടില്ലേ. അപ്പോൾ ഈ ഓവർ ഡ്യൂ വരരുത്. ഡ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊരു കാറ്റഗറി കാണിച്ചു തരാം. 6 month to 3 എടുത്തു ഈ കണ്ട. ഇതിൽ നിങ്ങൾ നോക്കിയേ, ഡ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇനി നമ്മൾ ചെയ്യേണ്ടതാണ്, ചെയ്യാനുള്ളതാണ്. നമുക്ക് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം. ഇവിടെ 0 ആണ്. ഇപ്പം നിങ്ങളത് കൃത്യമായിട്ട് വാക്സിനേഷൻ ആ പറഞ്ഞ സമയത്ത് നമ്മൾ കൊടുത്തിരുന്നെങ്കിൽ ഈ കംപ്ലീറ്റഡ് എന്നുള്ളതിൻ്റെ ലിസ്റ്റിൽ വന്നേനെ. നമ്മുടെ ഹൗസ് വിസിറ്റ് ചെയ്യണ പോലെ തന്നെ ഓവർ ഡ്യൂ എന്ന് പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞു പോയി, ടൈം വൈകി എന്നാണ് അവർ ഉദ്ദേശിക്കണത്. ചെയ്യേണ്ട സമയത്ത് ആ ഡോസ് കിട്ടിയില്ല. നിങ്ങൾക്കറിയാലോ, ഓരോ സമയത്ത് ഓരോ dose, first dose second dose എന്നൊക്കെ ഉണ്ടല്ലോ. അത് വൈകിയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. ഓരോ കാറ്റഗറി എടുക്കുക. അതിവിടെ നോക്കിയാൽ നിങ്ങൾ കണ്ട ഡ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇനി ഡോസ് കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒരെണ്ണം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. നോക്കിയതേ കണ്ട കണ്ട ആ കുട്ടിയുടെ ഡ്യൂ എന്നാണ് ബൂസ്റ്റർ കണ്ട. അപ്പം നിങ്ങളിത് ഓരോരുത്തരെടുത്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ ഒരു ബെനിഫിഷ്യറി വാക്സിനേഷനിൽ പോയിട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ഇത് നിങ്ങൾക്ക് എളുപ്പത്തിന് കൺസോൾട്ടേറ്റ് ചെയ്ത പോലെ ഇതിൽ വരുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ നേരെ ബെനിഫിഷ്യറിയിൽ പോവുക. ബെനിഫിഷ്യറിയിൽ കയറി നിങ്ങൾ ഓരോ കാറ്റഗറി എടുക്കുക. PM എടുത്തു. ആ PMൻ്റെ റൈറ്റ് സൈഡിലുള്ള 3 ഡോട്ടിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾ നോക്കിയാൽ ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ്, കുത്തിവയ്പ്പ് ഡീറ്റെയിൽസ് കണ്ട, സിറിഞ്ചും ഇതിൻ്റെ ചിഹ്നം കാണിച്ചിട്ട് കണ്ട ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വന്നു കണ്ട രേഷ്മ VCയുടെ ആ ദിവസങ്ങളുടെ ഓവർ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് കാണാം കണ്ട. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, വാക്സിനേഷൻ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യണം. ഓരോ ഡോസും TD1, TD2, TD booster കണ്ട. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഡേറ്റ് കൊടുത്താൽ മതി. എന്നാണ് ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റ് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. മനസ്സിലായ കണ്ട. അപ്പോൾ നമ്മൾ ഏതാണെങ്കിൽ ആ ഡേറ്റ് അവിടെ കൊടുത്തിട്ട് ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ട് നീല കളറിൽ കാണാനായിട്ട് പറ്റും. നിങ്ങളത് എന്ത് ചെയ്യണം, അത് ക്ലിക്ക് ചെയ്യണം. ഇത് ചെയ്തതുപോലെ ഞാൻ വേറൊരു കുട്ടീനെ കാണിച്ചു തരാം. നമുക്കൊരു 6 0 to 6 month എടുത്ത് നോക്കാം. ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് ഉണ്ട്, എല്ലാവർക്കും ഇവിടെ വരും. ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് എടുക്കുക. നമ്മൾ ഹൗസ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗ്രോത്ത് മോണിറ്ററിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ എടുത്ത് ചെയ്യാറുണ്ടല്ലോ. ഇവിടെയും കാണാം നിങ്ങൾക്ക് ഒരുപാട് ഓവർ ഡ്യൂ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ വാക്സിനേഷൻ ഡേറ്റ് സെലക്ട് ചെയ്താൽ മാത്രമാണ് അവിടെ എന്ത് വരുള്ളൂ, ആ സബ്മിറ്റിൻ്റെ നീല ബട്ടൺ വരുള്ളൂ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ ഓവർ ഡ്യൂ ആയിട്ട് കിടക്കരുത്. നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ പൂർത്തീകരിക്കണം. കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഇട്ട് കൊടുത്തിട്ട് അത് പൂർത്തീകരിക്കണം കണ്ട. അപ്പോൾ ഓരോ കാറ്റഗറി നോക്കേണ്ടി വരും നിങ്ങൾ. ഇപ്പോൾ അടുത്ത സെക്ഷൻ എടുത്തു, അതിൽ നമ്മൾ ആ കുട്ടിയുടെ എടുത്തു, ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് എടുത്തു, അവിടെ ഉണ്ടായിരിക്കും ഓവർ ഡ്യൂ ആയിട്ട് കണ്ട. പിന്നെ അപ്കമിങ് എന്ന് കണ്ട, ഇതിനകത്ത് ഓവർ ഡ്യൂവിന് പുറമെ അവരുടെ അപ്കമിങ് കാണിച്ചിട്ടുണ്ട്.
കണ്ട അപ്കമിങ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അപ്കമിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താലും ഒന്നും വരില്ല. കാരണം ഇനി വരാൻ പോകണമെന്നാണ് അവർ പറയണത്. ഈ കുട്ടിയുടെ അപ്കമിങ് ആയിട്ടുള്ള വാക്സിനേഷനാണ് കാണിച്ചുള്ളത്. അപ്പോൾ അതങ്ങനെ വരണം, അവിടെ കിടന്നോട്ടെ. ഓവർ ഡ്യൂ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഡേറ്റ് അടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്നും പെൻഡിങ് വരരുത്. ഓവർ ഡ്യൂ ആയിട്ട് കിടക്കാതെ എന്തായിരിക്കണം, നമ്മുടെ കംപ്ലീറ്റഡ് എന്നുള്ള ലിസ്റ്റിലേക്ക് വരണം. ഇപ്പോൾ കണ്ട ഈ കുട്ടി എടുത്ത് നോക്കിയാൽ അറിയാം, കണ്ട ഓവർ ഡ്യൂ ഉണ്ട്. ഈ ഓവർ ഡ്യൂ ഉള്ളതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നില്ലേ, നമ്മൾ ഹോമിൽ പോയിട്ട് നമ്മൾ ബെനിഫിഷ്യറി വാക്സിനേഷൻ എടുത്തു കഴിയുമ്പോൾ അവിടെ ആ കംപ്ലീറ്റഡിലേക്ക് വരണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, അവിടെ ഡ്യൂ എന്ന് പറഞ്ഞിട്ട് 4 എണ്ണം കിടക്കുന്നുണ്ട് കണ്ട. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഡേറ്റ് സെലക്ട് ചെയ്യുക, സബ്മിറ്റ് ചെയ്യണം. അതുപോലെ കംപ്ലീറ്റഡിൻ്റെ അവിടെ 0 ആണ്. ഈ കംപ്ലീറ്റഡിൻ്റെ അവിടെ എന്തായിരിക്കണം, മറ്റുള്ള എണ്ണങ്ങൾ കംപ്ലീറ്റഡിലേക്ക് വരണം. ഓവർ ഡ്യൂ കണ്ട അവിടെയൊക്കെ ഓവർ ഡ്യൂ ആയിട്ട് പോയേക്കാണ്. ഓവർ ഡ്യൂവും ഡ്യൂവും വരാണ്ട് അത് നിങ്ങൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റഡിലേക്ക് ആക്കി മാറ്റണം. അപ്പോൾ എല്ലാ കുട്ടികളുടെയും വാക്സിനേഷൻ ഡീറ്റെയിൽസ് അമ്മയും കാർഡ് എന്ന് പറഞ്ഞാൽ ആ കാർഡിനകത്തുണ്ട്. അതിൽ നിന്നും നിങ്ങൾ ഇതിലേക്ക് എൻ്റർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് കംപ്ലീറ്റ് ചെയ്യാണ്ട് ഓവർ ഡ്യൂ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കിടക്കാൻ പാടില്ല. ഇപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് വന്ന ഓർഡർ കണ്ടിരുന്നല്ലോ. ഓർഡറിനകത്ത് പറയുന്നത് ഈ മാസം 30 ഗർഭിണിയുടെയും കുട്ടികളുടെയും വാക്സിനേഷൻ വിവരങ്ങൾ പോഷൻ ട്രാക്കറിൽ 30/4/25 മുമ്പ് കൃത്യമായി രേഖപ്പെടുത്തി. കണ്ട, രേഖപ്പെടുത്തണമെന്നാണ് പറയണത് 30/4/2025 മുന്നേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഇതിൽ പറയുന്നുണ്ട് അമ്മയും കുഞ്ഞും കാർഡിൽ രേഖപ്പെടുത്തിയ വാക്സിനേഷൻ വിവരങ്ങൾ എന്നാണ് പറയണത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ വാക്സിനേഷൻ വിവരങ്ങൾ കൃത്യമായിട്ട് ഇവരോട് ഈ ഓവർ ഡ്യൂ അതുപോലെ ഡ്യൂ ഒക്കെ വരുന്നത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യാനായിട്ട് പറയാം. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ കണ്ട നിങ്ങൾ നോക്കി ഇഷ്ടംപോലെ ഓവർ ഡ്യൂ വന്നിട്ടുണ്ട്. ഡ്യൂ ഉള്ളത് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാം കേട്ടോ. കണ്ട ഡ്യൂ ഉള്ളത് നിങ്ങളിതുപോലെ ഡേറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങളവിടെ സബ്മിറ്റ് കൊടുക്കുക. ഇതിൽ ഞാൻ പറഞ്ഞു അതിന് താഴെ അപ്കമിങ് എടുക്കുന്നുണ്ട്. അപ്കമിങ് എന്നുള്ളത് നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ഡേറ്റ് വരുന്നുള്ളൂ. ഓവർ ഡ്യൂവും ഡ്യൂ ആണ് നിങ്ങൾക്ക് ഡേറ്റ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഓവർ ഡ്യൂവിനകത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഡേറ്റ് എടുക്കുമ്പോൾ മുന്നത്തെ മാസങ്ങൾ നിങ്ങൾക്ക് ബാക്കിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾ ചെയ്യാതെ വിട്ടുപോയ മുന്നത്തെ മാസങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കിലേക്ക് പോകാം. നിങ്ങൾ നോക്കിയാൽ കണ്ട മാർച്ച് ഫെബ്രുവരി കണ്ട ബാക്കിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പം കിട്ടിയിരിക്കുന്ന ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. കുട്ടികളുടെ ഇതിൽ പറയുന്ന ഓരോ ഡോസ് അനുസരിച്ച് അതിൽ പേരുകളുണ്ടല്ലോ ഓരോ വാക്സിനേഷൻ്റെയും, അത് ഏതാണെന്നുള്ളത് കറക്റ്റ് നോക്കിയിട്ട് ഓരോ കുട്ടികളുടെയും എൻട്രി ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. ഒരുപാട് പെൻഡിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞു തന്നത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, അത് ഫോളോ ചെയ്ത് എൻട്രി ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഓർഡറിൽ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ രണ്ട് ഇത് പറഞ്ഞു തന്നു. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബെനിഫിഷ്യറി വാക്സിനേഷൻ എന്നുള്ള ഈ ഒരു ഹോമിലെ ഈ പേജിൽ കയറിയിട്ട് നേരിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഓരോ കുട്ടികളായിട്ട് എടുത്ത് അവരുടെ ഇത് നോക്കിയിട്ട്, ഇപ്പോൾ കുട്ടികളുടെ ലിസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ട്, ആ ലിസ്റ്റ് നോക്കിയിട്ടാണെങ്കിൽ നിങ്ങൾ ആ ഓരോ കാറ്റഗറിയിലും പോവുക. അവരുടെ PM ഉണ്ടെങ്കിൽ PM, അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ കുട്ടികൾ എടുക്കുക. ആ കുട്ടിയുടെ നേരെയുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ആഡ് വാക്സിനേഷൻ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. Okay, thank you.